ഇന്ന് ദേശീയ ശാസ്ത്ര ദിനമാണ്. I S R ഒയുടെ ഗഗൻയാൻ ദൗത്യ തലവനായി ഒരു മലയാളിയെ തെരഞ്ഞെടുത്ത പശ്ചാത്തലത്തിൽ ഇത്തവണത്തെ ശാസ്ത്ര ദിനത്തിന് നമുക്ക് ഇരട്ടി മധുരം. വികസിത ഭാരതത്തിൽ തദ്ദേശീയ സാങ്കേതികവിദ്യയുടെ പ്രാധാന്യം എന്നതാണ് ഈ വർഷത്തെ വിഷയം.
ശാസ്ത്രഗവേഷണങ്ങൾ മനുഷ്യനന്മയ്ക്കു വേണ്ടിയാകണമെന്നാഗ്രഹിക്കുകയും പ്രവൃത്തിയിലൂടെ അത് കാണിച്ചു കൊടുക്കുകയും ചെയ്തു സി വി രാമൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ യൂറോപ്പിൽ നിന്നുള്ള കപ്പൽ യാത്രയിൽ കടലിന്റെ നീലനിറം നിരീക്ഷിച്ച സി വി രാമൻ പ്രകാശ പഠനത്തിന് തുടക്കമിട്ടു. തുടർച്ചയായ പരീക്ഷണങ്ങളും ഗവേഷണങ്ങളും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ശാസ്ത്രലോകത്ത് പുതിയൊരു ചരിത്രം കുറിച്ചു. കടൽ നീലനിറത്തിൽ കാണാൻ കാരണം സൂര്യപ്രകാശം ജലകണികകളിലൂടെ കടന്നുപോകുമ്പോഴുണ്ടാകുന്ന വിസരണം മൂലമാണെന്ന് സി വി രാമൻ തെളിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഭൗതികശാസ്ത്ര നൊബേൽ പുരസ്കാരത്തിനർഹമായത് രാമൻ പ്രഭാവത്തിന്റെ കണ്ടുപിടുത്തമാണ്. സി വി രാമനോടുള്ള ബഹുമാനസൂചകമായി എല്ലാ വർഷവും ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ദേശീയ ശാസ്ത്രദിനമാഘോഷിക്കുന്നു. രാജ്യത്തിന്റെ വികസനത്തിന് ശാസ്ത്രസമൂഹം നൽകുന്ന സംഭാവനകളെ അഭിനന്ദിക്കുന്നതിനും പൊതു അവബോധം വളർത്തുന്നതിനുമുള്ള ഒരു വേദി കൂടിയാണ് ഈ അവസരം. ഇത്തവണ ദേശീയ ശാസ്ത്രദിനത്തിന്റെ പ്രമേയം വികസിത ഭാരതത്തിനായി തദ്ദേശീയ സാങ്കേതിക വിദ്യകളുടെ പങ്ക് എന്നതാണ്. ശാസ്ത്ര പ്രദർശനങ്ങളും സംവാദങ്ങളും ഉൾപ്പെടുന്ന വിവിധ പരിപാടികൾ വിദ്യാഭ്യാസ പൊതുഗവേഷണ സ്ഥാപനങ്ങളിൽ ഈ ദിനത്തിൽ സംഘടിപ്പിക്കുന്നു. Research desk twenty four.
Sindhu K S പറയുന്നു, ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നോ ഭക്ഷണം ഉണ്ടാക്കുന്നതിനിടയിൽ മെസ്സേജ് അയക്കുന്നത്, താങ്കളത് ശ്രദ്ധിക്കുന്നതേ ഇല്ല, കഷ്ടമുണ്ട് കേട്ടോ. ട്വൻറ്റി ഫോറിന് രണ്ടുപേരുടെ നന്ദി കൂടെ പറയണം, പ്രവിതയോടും സ്മിത ഹരിദാസിനോടൊന്ന് പറഞ്ഞു നന്ദി പറഞ്ഞിരിക്കുന്നു. ആ, താങ്കൾ കഷ്ടപ്പെട്ട് മെസ്സേജ് അയക്കുന്നു എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. താങ്കളുടെ പ്രശ്നം ആ, മാറിയെന്നാണ് എൻ്റെ വിശ്വാസം. ആ, കെ എസ് സിന്ധു സ- സന്തോഷമായിട്ട് ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, നമ്മുടെ വാർത്തകളും ശ്രദ്ധിക്കുക.